J N U സർവകലാശാലയിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ സംഘർഷം. വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് അടക്കം ഇരുപത്തിയെട്ട് പേർ പോലീസ് കസ്റ്റഡിയിലാണ്. വിദ്യാർത്ഥി മാർച്ച് തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ മാരിക്കാരൻ, ഈ സംഘർഷത്തിലേക്ക് നയിച്ചൊരു സാഹചര്യം, അതായത് J N U സർവകലാശാലയിലാണ് വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് അടക്കം ഇരുപത്തിയെട്ട് പേർ പോലീസ് കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. വിദ്യാർത്ഥി മാർച്ച് തടഞ്ഞതിനെ തുടർന്നുണ്ടായ ഒരു സംഘർഷം ഇതാണ്. ഇങ്ങനെയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നാണ് മനസ്സിലാകുന്നത്. പോലീസും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. നോബിൾ ചേരുന്നുണ്ട്. നോബിൾ, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി, ഇരുപത്തിയെട്ടോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസും വിദ്യാർത്ഥികളും തമ്മിലൊരു സംഘർഷം എപ്പോഴാണ് സംഭവിച്ചത്? നിലവിലെ ഒരു സാഹചര്യം എന്താണ് സർവകലാശാലയിൽ?
ഇന്ന് വൈകുന്നേരമാണ് വസന്തകുഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് J N U വിദ്യാർത്ഥികൾ സമരം നടത്തിയത്. ഇടത് വിദ്യാർത്ഥികളടക്കമുള്ള സംഘടനകളാണ് സമരം നടത്തിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യോഗം നടത്തിയിരുന്നു. ആ യോഗത്തിൽ വെച്ച് എ ബി പ്രവർത്തകർ യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ മർദ്ദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എഫ് I R ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇരുപത്തിയെട്ടോളം വിദ്യാർത്ഥികൾ ഇന്നിപ്പോൾ വസന്തകുഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന് അനുമതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് മാർച്ച് തടയുകയും പിന്നാലെ പ്രവർത്തകരും പോലീസും തമ്മിൽ, വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ സംഘർഷം ഉണ്ടാവുകയും ചെയ്ത്. പത്തൊമ്പത് ആൺകുട്ടികളും ഒൻപത് പെൺകുട്ടികളും ഇതിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. എന്താണെങ്കിലും ആറ് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. എ ബി പിക്ക് അനുകൂലമായി പോലീസും ഒപ്പം സർവകലാശാല അധികൃതരും പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടാവുകയും ഇത്തരത്തിൽ ഈ പ്രതിഷേധം ഒടുവിൽ വലിയ തരത്തിൽ സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് കുട്ടികൾ നിലവിൽ പോലീ വിദ്യാർത്ഥികൾ ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആറ് പോലീസുകാർക്ക് പരിക്കുണ്ട്, പക്ഷേ അത് സാരമായ പരിക്കല്ല എന്നും അറിയാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇതുവരെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും അത് വലിയ തരത്തിൽ സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.